ഹായ് ഹായ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മാറ്റി വെക്കും, അയ്യ എടുത്ത് വെക്കും. ഓ നോക്കാണ്ട് എവിടെയും
അപ്പൂട്ടിക്ക് ചിരി തുടങ്ങി കേട്ടാ അല്ലേ? ഏ ഇങ്ങോട്ട് നോക്ക്, പറ.
അന്നേരം എന്തരാ
ഏ എന്തല്ല, എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നല്ലേ അപ്പൂട്ടി? നമുക്ക് സുഖം തന്നെ. അപ്പൂട്ടി ഇന്ന് ചായയൊന്നും കുടിച്ചില്ല കേട്ടാ. നമ്മളെല്ലാം ചായയെല്ലാം കുടിച്ച് അപ്പൂട്ടിക്ക് കുറച്ച് കഴിഞ്ഞിട്ട് മതി ചായ എന്ന് പറഞ്ഞിട്ട് ഇത് അപ്പൂട്ടീൻ്റെ ചായയെല്ലാം എടുത്ത് ഇവിടെ കൊണ്ടുവച്ചിട്ടാണ് ഉള്ളത്. ശരി, ഉപ്മാവും മീനും മുളകിട്ടതും കട്ടൻ ചായയും, ഇതാണ് ഇന്നത്തെ നമ്മളെ കടി. അപ്പൂട്ടിക്ക് ഉപ്മാവായോക്കുമ്പോൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുവച്ചിട്ട് ഇപ്പം ആദ്യം തിന്നാൻ കൊടുക്കുന്നതാണ്.
അങ്ങനെ ഇഷ്ടം.
അതിനോ അങ്ങനെ അപ്പൂട്ടിക്ക് ഉപ്മാവും മീൻ കറിയും കൊടുക്കലാണ്. അപ്പൂട്ടി വായി വളക്കുന്നു, ഇപ്പം വായി വളക്കുന്നു. രാവിലെ ഒന്നും വേണ്ടേനു അപ്പൂട്ടിക്ക് തിന്നാൻ. തിന്നാൻ വെറും മടിയനാണ്. ദോശയാണെങ്കിൽ ഇപ്പം തിന്നിട്ടുണ്ടാവും. അച്ഛനും കുഞ്ഞാപ്പൂ ഇതാ വിറകെല്ലാം ഉണ്ടേനു, എല്ലാം ചെതല് പിടിച്ചിട്ട് കിടന്ന് മാറ്റിയിട്ട് ഇങ്ങനെ ഇടുന്നാണ് കത്തിക്കാൻ കൊണ്ടുവച്ച വിറകേനു. കുഞ്ഞാപ്പു അച്ഛൻ്റെ സഹായി, അച്ഛൻ്റെ ഒന്നിച്ച് തന്നെ നിന്നെല്ലാം സഹായിച്ചു കൊടുക്കും കുഞ്ഞാപ്പു.
ഇനി കുറേ ഇല്ലേ അതാണൊക്കെ ഇപ്പൊ
സ്കൂളിൽ കൂട്ടിയിട്ടാകുമ്പോൾ കുഞ്ഞാപ്പൂന് പണി കിട്ടി അല്ലേ? കുഞ്ഞാപ്പു രാവിലെ മുതലേ കുഞ്ഞാപ്പൂന് ചങ്ങായിൻ്റെ അടുത്ത് കളിക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട് നിന്നിട്ടല്ലേ ഇന്നലെ പറഞ്ഞ വിറകെല്ലാം എടുത്ത് വെക്കണോ, കുറച്ച് കുറച്ച് ദൂരം പോകണം, അതുകൊണ്ട് വിട്ടിട്ടില്ല കുഞ്ഞാപ്പൂനെ കളിക്കാൻ.
അന്നേരം അന്ന് ഓന്റെ ചെങ്ങ
അച്ഛൻ പണിസ്ഥലത്തുനിന്ന് കൊണ്ടുവന്ന വിറകേന് നോക്കുമ്പോൾ എടുക്കാണ്ടായിട്ട് കുറച്ച് വിറക് വേറെ ഉണ്ടേനു. അന്നേരം കത്തിക്കാൻ ഉള്ളത് കൊണ്ട് ഇത് നോക്കിയിട്ടേ ഇല്ല, അതുകൊണ്ട് ഇതെല്ലാം ചതല് പിടിച്ച്. നമ്മൾ അപ്പൂട്ടി മുതലാളി വന്നിട്ട് ഇറയത്തി അല്ല മുറ്റത്തിരുന്നിട്ടുണ്ട്. ഇറയത്തുനിന്ന് എല്ലാം വീക്ഷിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. കുഞ്ഞാപ്പു എന്തെല്ലാം ചെയ്യുന്നു, കുഞ്ഞാപ്പു പണിയെടുക്കുന്നുണ്ടോ, അവന് പോകുമ്പം വൈകുന്നേരം കൂലി കൊടുക്കണമെന്നെല്ലാം അപ്പൂട്ടി ആലോചിക്കുന്നു അല്ലേ? കൂലി കൊടുക്കണോ കുഞ്ഞാപ്പൂന്?
ആ വേണ്ട.
എന്തിട്ട് പിന്നെ വെറുതെ പണിയെടുത്തിട്ട് ആൾ പോക്കാ. കൂലി കൊടുക്കണ്ട? ഏ പറ, കൂലി കൊടുക്കണോ വേണ്ടയോ? കുഞ്ഞാപ്പൂന് കൂലി കൊടുക്കണോ വേണ്ടയോ? ഏ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് ഇങ്ങോട്ട്, അയ്യേ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങ് നേരെ നോക്ക്. വേണ കൂലി കൊടുക്കണ? ചിരിക്കല്ല, പറ കാര്യം പറ മുതലാളി. മുതലാളിയായിട്ട് ഇങ്ങനെ കസേരവിൽ ഇരുന്നാ പോരാ. പറ മുതലാളി, പറ, കൂലി കൊടുക്കണ? ഏ അയ്യേ മുതലാളി ചിരിച്ച് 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 പണിയാന്ന്. മുതലാളി കാക്ക തുറന്നു നോക്കണം വായിൽ, വായും വളർന്നിങ്ങനെ ചിരിച്ചിട്ട്. ഏ കൊടുക്കണ്ടേ കൂലി കൊടുക്കണ്ടേ? കൊടുക്കണ്ട?
ഈ ലെവലിൽ
പറയടോ, ചിരിക്കല്ല, പറ, കൂലി കൊടുക്കണ?
ഇതുപോലെ ഒതുങ്ങുവേ.
ഏ എത്ര എത്രയെങ്കിലാ കൂലി കൊടുക്കണം പോലും? എത്രയാ വേണ്ടത്?
എഴുപത്.
എഴുപത് റുപ്യ. അതെന്തിനാ?
അല്ല, എണ്ണൂറ്.
ഓ എണ്ണൂറാ? ആ എന്നാ അച്ഛന് പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എണ്ണൂറ് റുപ്യ കൊടുക്കണം പോലും മോന്. വെറുതെ അല്ല അവൻ പണിയെടുക്കുന്നത്.
അച്ഛനല്ല, മുതലാളിക്ക്.
ഓ മുതലാളിയാ തരേണ്ടത്.
ആ.
ഓ നീ നീ എണ്ണൂറ് റുപ്യ കൊടുക്കണം കേട്ടാ. അപ്പൂട്ടി ഇങ്ങ് നോക്ക്, ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കടോ.
എണ്ണൂറല്ല അമ്മ, ഞാൻ എണ്ണൂറല്ല പറഞ്ഞേ, എഴുന്നൂറ്.
ഓ ഏ എഴുന്നൂറാ വേണ്ടത്? നല്ല മോനാപ്പാ, നൂറ് റുപ്യ കുറച്ച്. എന്തൊരു നല്ല മോനാന്ന് സഹായിക്കുന്നേ.
അച്ഛാ അച്ഛാ, എണ്ണൂറിനല്ലേ ഇങ്ങനെ?
ആ പറ അപ്പു,
സ്കൂൾ നടക്കും.
നീയാണ് പൈസ കൊടുക്കേണ്ടത്. ഇൻ്റെ അടുത്തില്ലേ പിന്നെ ഇങ്ങനെ ഓനെ പണിക്കൂട്ടീനി.
സ്കൂൾ
അത് പറ അത് പറ, സ്കൂളെല്ലാം പൂട്ടിയ വാഴ നിൽക്കട്ടെ പറ. ആരാ പൈസ കൊടുക്കുവാന്ന് പറ. ഏ ആരാ പൈസ കൊടുക്കുക? നീയാന്ന് കൊടുക്കണ്ടേ. ചിരിച്ചാ മാത്രം പോരാ, പൈസ കൊടുക്കണല്ലേ. വൈകുന്നേരം അടി കിട്ടും മുതലാളിക്ക് കേട്ടാ. കുഞ്ഞാമ്മൻ്റെ അടുത്ത് അടി കിട്ടും നല്ലോണം. പൈസ കൊടുത്തില്ലേ വെറുതെ പണിക്കാക്കിനാളെ. ഏ കുഞ്ഞാപ്പ് നല്ലോണം തന്നിട്ടങ്ങ് പോവും എനിക്ക്. അപ്പൂട്ടിക്ക് ചിരി സഹിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ വിറകെടുക്കൽ ഒരുവിധം കഴിഞ്ഞ് നമ്മൾ ചോറ് തിന്നാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതാണ്. ചോറ് ഞാനെങ്കിൽ കറിയൊന്നുമില്ല. അപ്പൂട്ടി ഇതാ ഇവിടെ കിടന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറിന് സമ്മന്തി അങ്ങനെ ആക്കണം അല്ല അപ്പൂട്ടി?
ചോറും
ആ ചോറ് തിന്ന് നേരെ റെസ്റ്റ്. കുഞ്ഞാപ്പൂ വാ, നമുക്ക് ചമ്മന്തി ആക്കാലോ. അമ്മ അണ്ണെല്ലാം അങ്ങ് ചാട് മോനെ.
ഞാൻ ഒരു ചമ്മന്തിയാക്കി.
നീ തന്നെ തിന്നോ ആ ചമ്മന്തി. ഇന്ന് തേങ്ങയെല്ലാം ഉരിക്കാതെ നമുക്ക് ചമ്മന്തി ആക്കാം. അച്ഛനെന്തോ പണിയെടുക്കുന്നുണ്ട്. എന്നാ പണിയെടുക്കുന്നത്?
വാ, നമുക്ക് നോക്കാം.
അങ്ങനെ നമ്മൾ ചമ്മന്തി അരക്കാൻ നോക്കാലോ. അത് മല്ലിച്ചപ്പ് ചമ്മന്തിയാണ് അരക്കുന്നത്. ഇത് ഇവിടെ തന്നെയുള്ളതാണ് മല്ലിച്ചപ്പ്. നിങ്ങൾ ഈ ചമ്മന്തി അരക്കാത്തവരുണ്ടെങ്കിൽ ഈ മല്ലിച്ചപ്പ് ഇട്ടിട്ടൊന്ന് ചമ്മന്തി അരച്ച് നോക്ക്, നല്ല ടേസ്റ്റായത് തിന്നേ. ഇവിടെ കുഞ്ഞാപ്പൂനും അപ്പൂട്ടിക്കെല്ലാം ഇഷ്ടമാണ്. ഞാൻ ഉപ്മാവിന് അധികം ഇവർക്ക് ഇതാണ് ഉണ്ടാക്കി കൊടുക്കുക. ചോറിന് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് തിന്നേ. ഇതിലോട്ട് കുറച്ച് ഉപ്പും പച്ചമുളക് അല്ലെങ്കിൽ കാന്താരി, ഇതാണ് ടേസ്റ്റ് ഉണ്ടാവുക. മുളക് പൊടീനേക്കാളും നല്ലത് അതാണ്. നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ച് നോക്കാം. അല്ല കുഞ്ഞാപ്പൂ, എനിക്കിഷ്ടമല്ല ഇത്. നീ സ്കൂളിൽ കൊണ്ടുപോക്കില്ലേനാ?
ആ, ദോശ ഇതു.
ഓർമ്മയുണ്ടോ? ആ ദോശയും.
അതോ എൽ കെ ജി പഠിക്കുമ്പോ.
ആ ശരി. അല്ല ഈ രണ്ടാം ക്ലാസ്സിൽ ഒന്നാം ക്ലാസ്സിൽ അങ്ങനെ ഉള്ളവരും കൊണ്ടുപോയിട്ടില്ല. എൻ്റെ പീച്ചുവിനെല്ലാം ഇഷ്ടമാന്ന് പറഞ്ഞ്.
ആ, അത് ചോറിൻ്റെ ഒപ്പരം നമ്മള് ചോറ് കഞ്ഞിപ്പുരയില് ചോറ് മേടിക്കാൻ പോകുമ്പോ ചോറ് മേടിച്ചിട്ട് ഇങ്ങോട്ട് വരുമ്പോ ബീച്ചിനെല്ലാം കൊടുത്ത് അന്നേരം അവർ പറഞ്ഞ് നല്ല ടേസ്റ്റ് ഉണ്ട്, നാളെയും കൊണ്ടുവരണേ.
ആ ആ ആ ആ ആ ചപ്പൊന്നും അരക്കാം മറ്റേ
ഉം.
പച്ചമുളക് രണ്ടെണ്ണുള്ളൂ.
ആഹാ, അമ്മ, എന്നാ അമ്മ പച്ചമുളക് ഇടണ്ടേനു.
ലേശം പുളി ഇട്ട് കൊടുക്കാം എന്നാൽ.
ആ, പുളിട്ടോ.
അതെ, പുളി എന്ന് പറയുന്നത് കുഞ്ഞാപ്പൂന് പുളി ഇട്ടോ. ചോറെല്ലാം വിളമ്പി വെച്ച് നമ്മൾ തിന്നാൻ നോക്കല. ഇന്ന് കറിയില്ല എന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോൾ ഒരുപാട് കറിയായി. അച്ഛൻ്റെ സ്പെഷ്യൽ കറിയാട്ടാ, ഉള്ളീനെ കൊണ്ടാക്കിയതാണ്. അച്ഛൻ കറിയില്ലാത്ത ദിവസം ഇങ്ങനെയാണ് ഉണ്ടാക്കുക. ഉള്ളിയും പച്ചമുളകും മുളക് പൊടിയും എല്ലാം ഇട്ടിട്ട് വിനാഗിരിയെല്ലാം ഒഴിച്ചിട്ട് നല്ല ടേസ്റ്റാണ് അത് തിന്നത്. പിന്നെ കുറച്ച് മോരുണ്ടേനു, അതിൽ മോരിൻ്റെ അകത്ത് ഉള്ളി മുറിച്ചിട്ടിട്ടുള്ള. പിന്നെ ഇന്നലത്തെ മീൻ പൊരിച്ചത്. പിന്നെ കുഞ്ഞാപ്പൂവിൻ്റെ വക ഉള്ളി ഉള്ളി വെളിച്ചെണ്ണയാക്കിയിട്ട് കുഞ്ഞാപ്പൂവിന് ഇഷ്ടമുള്ളിയാണ്. എന്താ നമ്മൾ അപ്പൂട്ടിക്ക് ചോറെല്ലാം കൊടുക്കട്ടെ. കുഞ്ഞാപ്പൂ ഇതാ ഇവിടെ ഇരുന്നിട്ടുണ്ട് ചോറ് തിന്നാൻ തയ്യാറായിട്ട്. കുഞ്ഞാപ്പൂവിൻ്റെ കുടലിൽ നിന്ന് കോഴി മക്കളുണ്ട് തോന്നുന്നു ഉപ്പുമാവ് തിന്ന് കഴിഞ്ഞിട്ട്. കുഞ്ഞാപ്പൂ ചോറിന് വേണ്ടി കട്ട വെയിറ്റിങ്ങിലാണ് ഉള്ളതല്ലേ കുഞ്ഞാപ്പൂ. പപ്പടം വേണമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ പപ്പടം ഉണ്ടാക്കലാന്ന് കുഞ്ഞാപ്പൂവിന്. ഇന്നത്തെ ചോറ് തിന്നിട്ട് നമ്മൾ നമ്മളെ വീഡിയോ ഇന്ന് അവസാനിപ്പിക്കുന്ന. അടുത്ത വീഡിയോ നമ്മൾ മറ്റൊരു ദിവസം വരും. അതുവരെയും Tata, bye bye.
Tata, bye bye.
പിന്നെ ഒരു കാര്യം, നമ്മളെ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻ്റ് ഇടണം. വീഡിയോ കാണാതെ പോകരുത്. എല്ലാവരും വീഡിയോ കാണണം, ഷെയർ ചെയ്യണം, നമ്മൾ സപ്പോർട്ട് ചെയ്യണം അല്ലേ അപ്പൂട്ടി?
Happy Christmas.
ആ, ഹാപ്പി ക്രിസ്മസ്.